Hi friends, Eduplus learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്രവാർത്തകളാണ്. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പത്മ പുരസ്കാരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പത്മ പുരസ്കാരങ്ങളാണ് നമുക്ക് നോക്കാം. സാധാരണയായി ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരതരത്ന കഴിഞ്ഞാൽ അടുത്ത സ്ഥാനങ്ങളിൽ വരുന്നതാണ് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ പുരസ്കാരങ്ങൾ. നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ നൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ അഞ്ച് പേർക്കാണ് പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പത്മവിഭൂഷൺ അഞ്ച് പേർക്കും പത്മഭൂഷൺ പതിനേഴ് പേർക്കും നൂറ്റിപ്പത്ത് പേർക്കാണ് പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ആകെ പത്മ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇതിലെ അഞ്ച് പേർക്കാണ് പത്മവിഭൂഷൺ, പതിനേഴ് പേർക്ക് പത്മഭൂഷണും നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീ അവാർഡുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം ആർക്കാണ് കിട്ടിയതെന്ന് നോക്കാം. പാർലമെൻറ്റേറിയനും നടിയും നർത്തകിയുമായിട്ടുള്ള വൈജയന്തിമാല വൈജയന്തിമാല, നടൻ ചിരഞ്ജീവി, നർത്തകിയായിട്ടുള്ള പത്മ സുബ്രഹ്മണ്യം, മുൻ ഉപരാഷ്ട്രപതിയായിട്ടുള്ള വെങ്കയ്യ നായിഡു, അതുപോലെ അന്തരിച്ച സാമൂഹിക പ്രവർത്തകനായ ബീഹാറിലെ ബിന്ദേശ്വർ പഥക്, ഈ അഞ്ചു പേർക്കാണ് പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പത്മവിഭൂഷൺ പുരസ്കാരം അഞ്ചു പേർക്കാണ്. അഞ്ചു പേരാണ്. നടിയും നർത്തകിയും പാർലമെൻറ്റേറിയനുമായിട്ടുള്ള വൈജയന്തിമാല, നടൻ ചിരഞ്ജീവി, നർത്തകിയായിട്ടുള്ള പത്മ സുബ്രഹ്മണ്യം, മുൻ ഉപരാഷ്ട്രപതിയായിട്ടുള്ള വെങ്കയ്യ നായിഡു, അന്തരിച്ച, അതായത് പോസ്തുമസ് ആയിട്ട് കൊടുത്തതാണ്, മരണാനന്തര ബഹുമതിയായിട്ട് കൊടുത്ത ഒരു പത്മവിഭൂഷണാണ് ബീഹാറിലെ ബിന്ദേശ്വർ പഥക്. ബിന്ദേശ്വർ പഥക് അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു. ഇനി പത്മഭൂഷൺ പുരസ്കാരം ആർക്കെല്ലാമാണ് ലഭിച്ചതെന്ന് നോക്കാം. പതിനേഴ് പേർക്കാണ് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതാണ് മരണാനന്തരമായിട്ട് എം ഫാത്തിമ ബീവി, ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ പുരസ്കാരം നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒ രാജഗോപാൽ, ഗായികയായിട്ടുള്ള ഉഷ ഉതുപ്പ്, നടന്മാരായിട്ടുള്ള മിഥുൻ ചക്രവർത്തി, വിജയ്കാന്ത് തുടങ്ങിയവരാണ് പ്രധാനപ്പെട്ട വ്യക്തികൾ. ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കും വിജയ്കാന്തിനും മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. ഇനി മറ്റു വ്യക്തികളാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ഹോർമുസ്ജി എൻ കാമ. ഹോർമുസ്ജി എൻ കാമ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വ്യക്തിയാണ്, എഴുത്തുകാരനും പത്രപ്രവർത്തകനുമാണ്. വ്യവസായിയായിട്ടുള്ള സീതാറാം ജിൻഡാൽ, വ്യവസായിയായ സീതാറാം ജിൻഡാൽ, തായ്വാൻ വ്യവസായിയായിട്ടുള്ള യോങ് ലിയു, യോങ് ലിയു, തായ്വാൻ വ്യവസായിയായിട്ടുള്ള യോങ് ലിയു. പിന്നെ അശ്വിൻ ബാലചന്ദ്ര മേത്ത.
അടുത്ത വ്യക്തിയാണ് തേജസ് മധുസൂദനൻ പട്ടേൽ. ചന്ദ്രശേഖർ പ്രസാദ് ഠാക്കൂർ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ചന്ദ്രശേഖർ പ്രസാദ് ഠാക്കൂർ. സത്യബ്രത മുഖർജി, രാം നായിക് പൊതുപ്രവർത്തനത്തിനാണ് ഇവർക്ക് ലഭിച്ചത്. രാജ്ദത്ത്, പ്യാരേലാൽ ശർമ്മ കലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ആത്മീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള തോങ്ടാൻ റിംപോച്ചെ തോങ്ടാൻ റിംപോച്ചെ. കുന്ദൻ വ്യാസ് എഴുത്തും പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കുന്ദൻ വ്യാസ്. ഇങ്ങനെ പതിനേഴ് പേർക്കാണ് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട വ്യക്തികളാണ് നമുക്ക് കൂടുതലും പി എസ് സി എക്സാമിന് ചോദിക്കുക. അതുകൊണ്ട് അവരെ നന്നായി ഓർത്തു വയ്ക്കുക. മരണാനന്തര ബഹുമതിയായിട്ട് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്കും അതുപോലെ വിജയകാന്തിനും ലഭിച്ചിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒ രാജഗോപാൽ, ഗായികയായിട്ടുള്ള ഉഷാ ഉതുപ്പ്, നടന്മാരായിട്ടുള്ള മിഥുൻ ചക്രവർത്തി, വിജയകാന്ത്. ഇത്രയും കാര്യങ്ങൾ നല്ല വ്യക്തമായി തന്നെ ഓർത്തു വയ്ക്കുക. ബാക്കിയുള്ള പേരുകൾ ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി പോയാൽ മതി. ഇനി അടുത്തത് പത്മശ്രീ അവാർഡ് ലഭിച്ചവരാണ്. നൂറ്റി പത്ത് പേർക്കാണ് പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ആറ് മലയാളികളാണ് ഉള്ളത്. അപ്പോൾ ഈ നൂറ്റിപ്പത്ത് പേര് നമുക്ക് പഠിക്കണമെന്നില്ല, ആറ് മലയാളികൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണൻ. ഈ കിട്ടിയ വ്യക്തികളും അവരുടെ മേഖലകൾ കൂടെ ഓർത്തു വയ്ക്കുക. സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യനാണ്. അതുപോലെ E P Narayanan, E P നാരായണന് പത്മശ്രീ ലഭിച്ചു. അദ്ദേഹം ഒരു തെയ്യം കലാകാരനാണ്. തെയ്യം കലാകാരനാണ് ഇ പി നാരായണൻ. കഥകളി ആചാര്യനാണ് സദനം ബാലകൃഷ്ണൻ. അടുത്ത വ്യക്തിയാണ് കാസർഗോഡുള്ള നെൽ കർഷകനായിട്ടുള്ള സത്യനാരായണ ബളേരി. സത്യനാരായണ ബളേരി കാസർകോട്ടെ നെൽ കർഷകനായിട്ടുള്ള സത്യനാരായണ ബളേരിക്കും പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിട്ടുള്ള പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമാണ്. മരണാനന്തര ബഹുമതിയായിട്ട് ലഭിച്ച വ്യക്തിയാണ് പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്. പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇനി ആത്മീയ ആചാര്യനായിട്ടുള്ള ആത്മീക ആചാര്യനായിട്ടുള്ള മുനി നാരായണ പ്രസാദാണ് മറ്റൊരു മലയാളി. മുനിയായിട്ടുള്ള ആത്മീയ ആചാര്യനായിട്ടുള്ള നാരായണ പ്രസാദ്. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി എന്നീ മലയാളികൾക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പത്മ പുരസ്കാരങ്ങൾ ആകെ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് നൽകിയിട്ടുള്ളത്. അഞ്ചു പേർക്ക് പത്മവിഭൂഷണും പതിനേഴ് പേർക്ക് പത്മഭൂഷണും നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീയുമാണ് നൽകിയിട്ടുള്ളത്. അതിൽ പത്മശ്രീ ലഭിച്ച ആറ് മലയാളികളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരനായിട്ടുള്ള ഇ പി നാരായണൻ, കാസർകോട്ടെ നെൽ കർഷകനായിട്ടുള്ള സത്യനാരായണ ബളേരി, എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിട്ടുള്ള പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചത്.
ആത്മീകാചാര്യനായിട്ടുള്ള മുനി നാരായണ പ്രസാദ്, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി. ഈ നൂറ്റിപ്പത്ത് പേരിൽ പ്രധാനപ്പെട്ട വ്യക്തികളെക്കുറിച്ച് നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് പഠിക്കാം. ചോദിക്കാൻ സാധ്യതയുള്ളത് മാത്രം നമുക്ക് പഠിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് Parbati Baroh. India's first woman elephant മഹൗട്ടാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീയായിട്ടുള്ള വനിതാ പാപ്പാനാണ് പാർവതി ബറോഹ്. അപ്പോൾ ഇവരറിയപ്പെടുന്നത് ഫേമസ്ലി നോൺ ആസ് ഹസ്തി കന്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് ഗവർണറുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. സംസ്ഥാനങ്ങളിൽ ഓരോ വർഷവും അതാത് ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. ആ നയപ്രഖ്യാപനം വായിക്കുന്നത് ഗവർണറായിരിക്കും. അപ്പം നമ്മുടെ ഈ വർഷത്തെ ഗവർണറുടെ നയപ്രഖ്യാപനത്തിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം നയപ്രഖ്യാപനത്തെ ശ്ലോകത്തിൽ ഒതുക്കി. ശ്ലോകത്തിൽ ഒതുക്കുക എന്ന് നമ്മൾ മലയാളത്തിലെ ശൈലികളിൽ പഠിക്കുന്നതാണ്. ശ്ലോകത്തിൽ ഒതുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കി പറയുക എന്നാണ് അർത്ഥം. അപ്പോൾ കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ നയപ്രഖ്യാപനം നടത്തിയത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡുമാണ് അദ്ദേഹം നയപ്രഖ്യാപനത്തിനായി എടുത്തിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് മുതൽ രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് വരെയുള്ള പ്രസംഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷമാണ് വളരെ ചുരുക്കി ആദ്യത്തെ ഒരു ഇൻട്രഡക്ഷനും കൺക്ലൂഷനും മാത്രം വായിച്ചുകൊണ്ട് ഒന്നേ പോയിൻറ്റ് രണ്ട് നാല് മിനിറ്റാണ് അദ്ദേഹം നയപ്രഖ്യാപനത്തിനായി എടുത്തത്. ഇതോടു കൂടിയിട്ടാണ് കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ നയപ്രഖ്യാപനം നടത്തിയിട്ടുള്ള ഗവർണറായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ മാറുന്നത്. ഇതിനു മുൻപ് കേരള നിയമസഭയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നയപ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് ജ്യോതി വെങ്കിടാചലം. ജ്യോതി വെങ്കിടാചലത്തിൻ്റെ റെക്കോർഡാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തകർത്തിട്ടുള്ളത്. നാല് മിനിറ്റായിരുന്നു അവരുടെ പ്രസംഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരി ഒന്നിന് നാല് മിനിറ്റ് പ്രസംഗത്തിൽ അവർ നയപ്രഖ്യാപനം ഒതുക്കുകയായിരുന്നു. ഗവർണറെ പ്രസംഗിക്കാൻ പ്രതിപക്ഷം അനുവദിക്കാതിരുന്നതിനെ തുടർന്നിട്ടാണ് നാല് മിനിറ്റായിട്ട് ചുരുക്കിയിരുന്നത്. കെ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്തായിരുന്നു ജ്യോതി വെങ്കിടാചലം നാല് മിനിറ്റിൽ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. അതിനുശേഷം ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നയപ്രഖ്യാപനം അവസാനിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആരിഫ് മുഹമ്മദ് ഖാനാണ് ഈ ഒരു നയപ്രഖ്യാപനം നടത്തിയത്. ഒന്നേ പോയിൻറ്റ് രണ്ട് നാല് മിനിറ്റാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ബി രാജയ്യ രാജയ്യ പതിനഞ്ച് മിനിറ്റിലാണ് പ്രസംഗം അവസാനിപ്പിച്ചിരുന്നത്. ഏറ്റവും ചുരുങ്ങിയത് പഠിക്കുമ്പോൾ ഏറ്റവും കൂടിയത് നമ്മൾ പഠിച്ചു വെക്കണം. ഏറ്റവും നീളം കൂടിയ പ്രസംഗം നടത്തിയത് രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിന് ജസ്റ്റിസ് പി സദാശിവമാണ്. ഏറ്റവും നീളം കൂടിയ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത് കേരള നിയമസഭയിൽ ഏറ്റവും നീളം കൂടിയ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത് രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിന് ജസ്റ്റിസ് പി സദാശിവമാണ്. രണ്ട് മണിക്കൂറും അമ്പത്തിനാല് മിനിറ്റുമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മണിക്കൂർ അൻപത്തിനാല് മിനിറ്റ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ന്യൂസാണ്. നമ്മുടെ വിരാട് കോഹ്ലിക്ക് ഏകദിന താരം എന്നുള്ള പദവി ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള വിരാട് കോഹ്ലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഏകദിന താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുരസ്കാരം കരസ്ഥമാക്കി. അപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഏകദിന താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള വിരാട് കോഹ്ലി. നാലാം തവണയാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ മികച്ച ഏകദിന താരത്തിനുള്ള പുരസ്കാരം വിരാട് കോഹ്ലിക്ക് ലഭിച്ചത് നാല് തവണയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തി മൂന്ന് ഈ നാല് വർഷങ്ങളിലാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ അദ്ദേഹത്തിന് ലഭിച്ച മറ്റ് പുരസ്കാരങ്ങളാണ് രണ്ട് തവണ I C സിയുടെ മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ട് തവണ I C സിയുടെ മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം നേടിയിട്ടുണ്ട്. അതുപോലെ ഒരു തവണ ടെസ്റ്റിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സ്പിരിറ്റ് ഓഫ് ക്രിക്കറ്റ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ദശാബ്ദത്തിലെ മികച്ച താരം, ദശാബ്ദത്തിലെ മികച്ച ഏകദിന താരം എന്നീ I C C പുരസ്കാരങ്ങളാണ് കോഹ്ലിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റായി ചോദിക്കുകയാണെങ്കിൽ എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പം നാല് തവണയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ മികച്ച ഏകദിന താരത്തിനുള്ള പുരസ്കാരം വിരാട് കോഹ്ലിക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്. അതുപോലെ രണ്ട് തവണ I C സിയുടെ മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഒരു തവണ ടെസ്റ്റിലെ മികച്ച താരമായിട്ടുണ്ട്. സ്പിരിറ്റ് ഓഫ് ക്രിക്കറ്റ് പുരസ്കാരം, ദശാബ്ദത്തിലെ മികച്ച താരം, ദശാബ്ദത്തിലെ മികച്ച ഏകദിന താരം എന്നീ I C C പുരസ്കാരങ്ങളാണ് കോഹ്ലി നേടിയിട്ടുള്ളത്. അതുപോലെ കഴിഞ്ഞ വർഷം ഏകദിന ക്രിക്കറ്റിലെ മികച്ച രണ്ടാമത്തെ റൺവേട്ടക്കാരനായിരുന്നു കോഹ്ലി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് റണ്ണാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇതിൽ ആറ് സെഞ്ചുറികളും എട്ട് അർദ്ധ സെഞ്ചുറികളുമാണുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഇതിഹാസമായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒപ്പം തന്നെ വിരാട് കോഹ്ലി എത്തി. സെഞ്ചുറികളിലെ അൻപത് സെഞ്ചുറികൾ അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ലോകകപ്പിലെ പതിനൊന്ന് മത്സരങ്ങളിലായിട്ട് എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് അദ്ദേഹം നേടി. അവസാനം നടന്ന ലോകകപ്പിലെ ടോപ്പ് സ്കോററായിട്ട് വന്നത് വിരാട് കോഹ്ലിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും കമൻറ്റിലൂടെ അറിയിക്കുക. എൽ പി യു പിക്കായിട്ട് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.